നമസ്കാരം, BIBIN KARUVATTA SPEAKSിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് മുതൽ കേരള സർക്കാർ വായനാ ദിനമായി ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. വായന ഒരു പൂർണ്ണ മനുഷ്യനെയും എഴുത്ത് ഒരു യഥാർത്ഥ മനുഷ്യനെയും സൃഷ്ടിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നല്ലതായി വായിച്ചാൽ നല്ല മനുഷ്യനായി രൂപാന്തരപ്പെടുവാൻ നമുക്ക് സാധിക്കും. അത് സമൂഹത്തിന് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമാകും. നല്ല വായനകൾ നല്ല മനുഷ്യനെയാണ് ഈ സമൂഹത്തിന് നൽകാറുള്ളത്. എന്നിലെ എന്നെ പൂർണ്ണമായി കണ്ടെത്തുവാൻ വായനകൾക്ക് കഴിയുന്നു. ഒരു പൂർണ്ണ മനുഷ്യനായി നമ്മളെ മാറ്റുവാൻ വായനകൾ നമ്മളെ സഹായിക്കുന്നു. ഇന്ന് ജൂൺ പത്തൊമ്പതാണ്, വായനാ ദിനമാണ്. പൂർണ്ണ മനുഷ്യനായി നമുക്ക് മാറുവാൻ വായനകൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ മോഹനന്റെ ഒരിക്കൽ എന്ന പുസ്തകമാണ് എൻ്റെ കൈകളിലിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരിക്കൽ എന്ന പുസ്തകം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് എന്നും നല്ലത് വരട്ടെ. വായനകൾ നല്ല സ്നേഹത്തെയും സ്നേഹബന്ധത്തെയും ഉണ്ടാക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. സ്നേഹത്തോടെ പ്രണയത്തോടെ ഈ ലോകത്തെ കരുതുവാൻ നമുക്ക് സാധിക്കും. നല്ല വായനാ അനുഭവങ്ങൾ നമ്മളിൽ ഉണ്ടാകട്ടെ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം BIBIN KARUVATTA.